മഞ്ജു വാര്യർ, ഭാവന, പൂർണിമ, ശ്വേത മേനോൻ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവരടങ്ങിയ ദൃഢമായ ഒരു സൗഹൃദ സംഘം മലയാള സിനിമയിൽ നേരത്തെ ഉണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ ഈ കൂട്ടുകെട്ടിനെക്കുറിച്ചും അതിന്റെ കെട്ടുറപ്പിനെക്കുറിച്ചും പലർക്കും അറിയാമായിരുന്നു. എന്നാൽ പിന്നീട് ഇതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ശ്വേത മേനോൻ ഈ കൂട്ടുകെട്ടിൽ നിന്നും വേർപിരിഞ്ഞെങ്കിലും മറ്റുള്ളവർ ഇപ്പോഴും കൂട്ടുകൂടുകയും സൗഹൃദം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ട് ആ സൗഹൃദ സംഘത്തിൽ നിന്നും വേർപിരിഞ്ഞെന്ന് വ്യക്തമാക്കുകയാണ് നടി ശ്വേത മേനോൻ. നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറി. എല്ലാത്തിന്റെയും അടിത്തറ എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നേരെ പോ എന്ന ആളാണ് ഞാൻ. വാക്കുകൾ കടിച്ചൊടിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. പറയാനുള്ളത് നേരെ പറയും. ഞാൻ ഒറ്റ മോളാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. എന്നോട് ആരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ ആരാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ദഹിക്കാൻ. അത് ഇവരെല്ലാം ആരാണെങ്കിലും എന്നാണ് സൗഹൃദ സംഘത്തിൽ നിന്നും വേർപിരിഞ്ഞതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി ശ്വേത പറഞ്ഞത്. ഞാൻ ആരുടെയും ജീവിതത്തിൽ വന്ന് കള്ളം പറയാറില്ല. അങ്ങനെയുള്ളവർ ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ടും വരാതിരിക്കുക. വന്നാൽ കാര്യങ്ങൾ നേരെ വാ നേരെ പോ ലൈനായിരിക്കണം. ഇതിപ്പോൾ ഏതെങ്കിലും ഒരാളുടെ കാര്യം മാത്രമോ അല്ലെങ്കിൽ എല്ലാവരുടെയുമോ അല്ല. അങ്ങനെ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വന്നതാണ്. കളവ് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നം ഉണ്ടായതെന്നും ശ്വേത വ്യക്തമാക്കുന്നു. എന്നെ മാത്രമാണ് പറ്റിക്കുന്നതെന്നാണ് അന്ന് എനിക്ക് തോന്നിയത്. ഞാൻ ബോംബെക്കാരിയാണ്. എന്തിനാണ് ഇവരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഞാൻ ബോളിവുഡിൽ നിന്നും വന്നതാണ്. അവിടെ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തിനാണ് ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് സ്വയം ചോദിച്ചു. ഇതോടെ ഞാൻ പതുക്കെ വലിയാൻ തുടങ്ങി. പുറത്തുനിന്നും ആളുകൾ ചോദിക്കാനും തുടങ്ങി. ദിലീപ് മഞ്ജു വാര്യർ വിഷയമൊന്നുമല്ല. എന്തായാലും എനിക്ക് കുറച്ചു കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഫൈറ്റോ യുദ്ധമോ നടന്നിട്ടില്ല. It's fine, okay, good luck എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്നെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങിയിരുന്നു. അവരിൽ ആരാണ് പറഞ്ഞതെന്നത് ഇപ്പോഴും പ്രശ്നമല്ല. അവർ എല്ലാവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ആ ഗ്രൂപ്പിൽ ഞാനില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരുടെയും ജീവിതമൊന്നും നിന്നു പോയിട്ടില്ല. വ്യക്തിപരമായി അവരെ ഇപ്പോഴും കാണാറുണ്ട്. എൻ്റെ മനസ്സിലൊന്നുമില്ല. Time is the best healer എന്നാണ് പറയുന്നത്. ഇത് എപ്പോഴോ നടന്നതാണ്. ഞാൻ ആ ഗ്രൂപ്പിന്റെ ഭാഗമല്ല എന്ന് മാത്രം. പിന്നെ ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ശ്വേത മേനോൻ പറയുന്നു. അതേസമയം WCCയുടെ ഭാഗമാകാൻ എന്നെ ആരും ക്ഷണിച്ചിട്ടില്ലെന്നും ശ്വേത മേനോൻ പറയുന്നു. ഞാൻ അമ്മ സംഘടനയുടെ മെമ്പറാണ്. അതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ആ സംഘടനയിൽ നിന്ന് തന്നെ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വേറൊരു സംഘടനയിൽ പോയി ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് വരെ WCC മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട എന്താണെന്ന് മനസ്സിലായിട്ടില്ലെന്നും ശ്വേത മേനോൻ കൂട്ടിച്ചേർക്കുന്നു.